ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം വ്യക്തികൾ പ്രതീക്ഷയോടുകൂടി പ്രവർത്തിച്ചാൽ വിജയിക്കാൻ നമുക്ക് പറ്റും, നമുക്ക് നേടിയെടുക്കാൻ പറ്റും. മനസ്സിന് ശക്തി ഉണ്ടാക്കാൻ നമുക്ക് പൂജകൾ ചെയ്യാം, ഹോമങ്ങൾ ചെയ്യാം, ഗുരുതി പൂജകൾ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് നിന്ന് നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാൻ നോക്കാം. ആരെങ്കിലും ഒരാള് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്വാന്തനിപ്പിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് എല്ലാവർക്കും വിജയിക്കാൻ പറ്റുന്നതാണ് സത്യം. ഒന്ന് കൈയടിച്ചു കൊടുത്താൽ മതി, ഒന്ന് പ്രോത്സാഹിപ്പിച്ചു കൊടുത്താൽ മതി, ഒന്ന് കെയർ ചെയ്ത് കൊടുത്താൽ മതി, ഏതൊരു മനുഷ്യൻ കയറി വരും. അതിന് പകരം നമ്മൾ എന്താ ചെയ്യണം? എല്ലാവരും കളിയാക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു. ഇതുകൊണ്ട് ആത്മഹത്യകൾ കൂടാന്നല്ലാതെ ഒരാളും ജീവിതം തിരിച്ചു പിടിക്കില്ല. എല്ലാവരും ഒന്ന് സഹായിക്കുക, കയറി വരാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന എന്താ? പണം നമുക്ക് കൊടുക്കാൻ പറ്റില്ല, ഒരു വാക്കുണ്ടെങ്കിലും മറ്റുള്ളവരെ ഒന്ന് സ്വാന്തനിപ്പിക്കാൻ നമുക്ക് പറ്റിയാൽ അത് തന്നെയാണ് ദൈവികത. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. നമുക്കൊരുമിച്ച് poyyara sree vishnumaya മഠത്തിൽ വിഷ്ണുമായ സ്വാമിയുടെയും ചാത്തന്മാരുടെയും അനുഗ്രഹം കൊണ്ട് ഒരുമിച്ച് വിജയിക്കാം, ഒരുമിച്ച് നേടാം, ഒരുമിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ നമുക്ക് ആയിരം വർഷം സുഖമായി ജീവിക്കാനുള്ള വലിയൊരു സാമ്രാജ്യം ഉണ്ടാക്കാൻ നിങ്ങൾക്കും നിങ്ങളുടെ തലമുറകൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു.